വേദികളിലൊന്നും ഇതുവരെ ചൊല്ലാത്ത ഒരു കവിത, ഒന്ന് രണ്ട് വർഷത്തിനകത്തെഴുതിയ ഒരു കവിത ആദ്യമായി ചൊല്ലുകയാണ്. കവിതയുടെ പേര് ദേഹാടനം എന്നാണ്. ഞാൻ ഈ കവിത എഴുതാനുള്ള കാരണം, ഇപ്പോഴത്തെ ഈ പുതിയ ചെറുപ്പക്കാരുണ്ടല്ലോ, ടെക്നോ പാർക്കുകളിലും അതുപോലെ അഡ്വാൻസ്ഡ് പ്രൊഫഷൻസിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആണും പെണ്ണും, അവർ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വർഗത്തിലാണ്. അവരൊരു വീക്കെൻഡ് ഉണ്ടെങ്കിൽ അവർ ഏതെങ്കിലും മല മുകളിലേക്ക് പോകും, ഹൈ റേഞ്ചിലേക്ക് പോകും. പോയി ജോഡികളായിട്ടാണ് പോകുന്നത്. അവിടെ രാത്രിയും പകലും ഒക്കെ ചെലവഴിക്കും, ആസ്വദിക്കും. ആസ്വദിക്കും എന്ന് പറഞ്ഞത് ഞാൻ വളരെ ലളിതമായി പറഞ്ഞതാണ്. യുവതലമുറ ആസ്വദിക്കുന്ന രീതികളൊക്കെ ഞാൻ പറഞ്ഞിട്ട് വേണ്ട നിങ്ങൾ മനസ്സിലാക്കാൻ. ആ തരത്തിൽ എല്ലാവിധ ലഹരികളിലും വ്യാപരിച്ചുകൊണ്ട് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുന്ന ഒരു പ്രവണത കുറേ കാലമായിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും, അയാൾ വന്നിട്ട് പാലക്കാട്ടുകാരനാണ്, പത്രത്തിൽ വായിച്ചതാണ്. അവരിങ്ങനെ അമേരിക്കയിലാണെന്ന് തോന്നുന്നു, അവിടുത്തെ ഏതോ ഒരു പ്രവിശ്യയിൽ ഒരു വലിയ ആൾട്ടിറ്റ്യൂഡിലേക്ക് സ്ഥിരമായി പോകാറുണ്ടായിരുന്നു, ഒരുമിച്ച് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു തവണ ഇവർ തമ്മിലൊന്ന് പിണങ്ങി. പിണങ്ങിയപ്പോൾ പിന്നെ ജീവിതം വഴിമുട്ടുകയല്ലേ. പ്രണയികൾക്ക് പ്രണയം മുറിഞ്ഞു പോയാൽ ജീവിതം വഴിമുട്ടും. അയാൾ നേരത്തെ ആ പതിവായി പോകുന്ന പല കുന്നുകളിലൊന്നിൽ ചെന്നു. ചെന്ന് അവളെ പിരിഞ്ഞതിൻ്റെയും അവളോട് പറയാതെ വന്നതിൻ്റെയും എല്ലാം ഒരു വികാരമൂർധന്യത്തിൽ അവിടെ ചെലവഴിക്കുകയാണ്. അവളെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ പ്രതീക്ഷിക്കാതെ അവൾ രാവിലെ എത്തി. വലിയ സന്തോഷമായി. വല്ലാത്ത ഒരു ലാൻഡ്സ്കേപ്പാണ്, നമ്മൾ കാണാത്ത ഒരു ലാൻഡ്സ്കേപ്പ്. ആ ലാൻഡ്സ്കേപ്പിലൂടെ അവരിങ്ങനെ കൈകോർത്ത് പിടിച്ച് ഒഴുകി നീങ്ങുമ്പോൾ സായാഹ്നമാകുന്നു. ഇതുപോലെ തന്നെ ജോഡികളായി, കൂട്ടമായി, സംഘമായി വരുന്നവർ. പക്ഷെ അവർ കുറച്ച് ഹിംസാത്മകമായ ചിന്തകളുള്ളവരാണ്. അപ്പോൾ ഇവരിങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുത്ത് ഈ മുനമ്പുകളിൽ, പാറക്കെട്ടിൻ്റെ മുനമ്പിൽ ചെന്ന് നിൽക്കും.
അങ്ങനെ നിന്ന രണ്ടുപേർ, വേറൊരു കുന്നിൽ നിന്ന രണ്ടുപേർ ഫോട്ടോ എടുത്തപ്പോൾ ഇങ്ങനെ രണ്ടുപേർ നിൽക്കുന്ന അതിനകത്ത് കണ്ടു. പിന്നെ നോക്കുമ്പോൾ അവരെ കാണുന്നില്ല. അവർ താഴെ തെന്നി വീണു പോയിരിക്കാം. ഒരാൾ വീണപ്പോൾ മറ്റേ ആളും പോയിരിക്കാം. അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തിനെയാണ് നമ്മൾ സൂയിസൈഡൽ പോയിന്റ് എന്ന് പറയുന്നത്. സൂയിസൈഡൽ പോയിന്റിൽ ഇങ്ങനെ മേഘങ്ങൾ വന്ന് നമ്മളെ ഉരുമ്മിയിട്ട് നമുക്ക് ആ മേഘപാളികളിലേക്ക് ഇറങ്ങി ചെല്ലാൻ തോന്നും. പോക്കാണ്. എന്തായാലും ഇവർ രണ്ടുപേരും അതിനകത്ത് പെട്ടുപോയി. അവർ ആരെയോ അറിയിച്ചു. മറ്റേ കുന്നിൽ നിന്നവർ ആരൊക്കെയോ വന്ന് തിരക്കി, ബോഡി പോലും കിട്ടിയില്ല. ഈ വാർത്ത ഞാൻ വായിക്കുന്ന മൂന്നാല് വർഷം മുമ്പാണ്. അപ്പോൾ ആ ഒരു ലാൻഡ്സ്കേപ്പും ആ ഒരു യുവതയുടെ മാനസികാവസ്ഥയുമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് എഴുതിയ കവിതയാണ് ദേഹാടനം. അപ്പോൾ അയാൾ നേരത്തെ വന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അയാൾ പ്രതീക്ഷിക്കാതെ നേരം പുലർന്നു വരുമ്പോൾ ആ കുട്ടി എത്തുകയാണ്, ആ പെൺകുട്ടി എത്തുകയാണ്. പുരുഷവിണ്ണിന്നിരുണ്ട ദേശങ്ങളിൽ പെൺപ്രകാശക്കുതിപ്പിൻ കിതപ്പുകൾ സുപ്രസന്ന സുഗന്ധിയാമൂർജമായി സുപ്രഭാതത്തിലെത്തിയോ സുന്ദരി. വെറുതെയല്ല പുലർച്ചയിൽ വല്ലാതെ വാസനിച്ചതൻ പ്രാണതൻ മാത്രകൾ. നീ അറിഞ്ഞില്ലനന്തബോധങ്ങളിൽ തീ കടഞ്ഞതും തീക്കടൽ തീർത്തതും. പണ്ടു ഞാൻ നട്ട സ്നേഹക്കുറിഞ്ഞിതൻ സൗമ്യനീലമീ നഗ്നനേത്രങ്ങളിൽ. പണ്ടു ഞാൻ നട്ട സ്നേഹക്കുറിഞ്ഞിതൻ സൗമ്യനീലമീ നഗ്നനേത്രങ്ങളിൽ. മദരസോന്മാദവാഹിയാം ചെമ്പകം മനസ്സിലെന്തിനോ വന്നുലസുന്നു. നെറ്റിയിൽ തീർത്ഥമിറ്റിക്കുമീ മഴക്കാറ്റിനൊപ്പം നടക്കാമലക്ഷ്യമായി. ആ ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു പ്രത്യേകതയെ, നെറ്റിയിൽ തീർത്ഥമിറ്റിക്കുമീ മഴക്കാറ്റിനൊപ്പം നടക്കാമലക്ഷ്യമായി. നിഴലൊരുക്കുമീ രമ്യശില്പങ്ങളിൽ നീലശംഖിലാണെന്നുമെൻ കൗതുകം. വഴിയിലെന്തേ ചുവന്ന പരുന്തുകൾ, വഴിയിലെന്തേ ചുവന്ന പരുന്തുകൾ മിഴിമുറുക്കി തുറിച്ചു നോക്കുന്നു. കിളികളെല്ലാം ഒഴിഞ്ഞ മാനത്തതാ മഞ്ഞവെള്ളരി പൂക്കും വരമ്പുകൾ.
വാഴ്വിനാഴം തിരഞ്ഞ തീരങ്ങളിൽ മാറൽ മഞ്ഞിൻ മയിലാഞ്ചി മേളനം. എവിടെ നിന്റെ നിരീക്ഷണ കണ്ണുകൾ, എവിടെ നിന്റെ നിരീക്ഷണ കണ്ണുകൾ തടവിലാക്കുകീ വിസ്മയക്കാഴ്ച. നീ വരഞ്ഞ കുറുമ്പും നീ വരഞ്ഞ കുസൃതിയും ഞാൻ നനഞ്ഞ തുലഞ്ഞ തോറ്റങ്ങളും പാട്ടരങ്ങിലുറക്കപ്പെരുക്കവേ ചുറ്റുവട്ടക്കിളികൾക്കൊരുത്സവം. ചാഞ്ഞു നിൽക്കുന്നോരോ കുമരങ്ങളെ നിങ്ങൾ തങ്ങളിൽ മിണ്ടാതെ മിണ്ടിയോ? വ്യോമവീഥിയിൽ ചെങ്കനൽ തെയ്യമായി കൃഷ്ണപക്ഷത്തു മൈഥുനാരംഭമായി. മേഘദുന്ദുഭി ഘോരമിന്നൽ പൊരി സൂര്യചുംബന കനവിൽ വനാന്തരം. മേഘദുന്ദുഭി ഘോരമിന്നൽ പൊരി സൂര്യചുംബന കനവിൽ വനാന്തരം. തണുതെരഞ്ഞെത്തുമജ്ഞാതരെപ്പോൽ ഇവിടെ നമ്മൾ വികാര വിഭ്രാന്തിയിൽ. മാംസയുദ്ധം മഹോത്സവമാക്കിയ കാമഭൈരവൻ മേയുന്ന മേടിത്. കാന്തയൗവനം ശൃംഗാരമൂർച്ഛയിൽ ഭ്രാന്തമാകുന്ന ഗന്ധർവരാവിത്. രതിരംഭങ്ങൾ ഉന്മാദരാക്കിയോരിന്ദ്രിയാവേശ വന്നടുക്കുന്നിതാ. തീഷ്ണ തൃഷ്ണകൾ കുഷ്ണം ചുരത്തുവാൻ തീച്ചുരുൾ കണക്കെത്തുകയാണവർ. ഈ നികുംഭിലയ്ക്കുള്ളിൽ നിന്നും നമ്മൾ ഏതു ഭൂഗർഭവാതിലിൽ, ഈ നികുംഭിലയ്ക്കുള്ളിൽ നിന്നും നമ്മളേതു ഭൂഗർഭവാതിലിൽ മുട്ടുവാൻ ഒറ്റ മാത്ര നീ പ്രാർത്ഥനാ നിർഭരം ചേർന്നു നിൽക്കൂ ദിഗംബരഗാത്രിയായി. ഈ ഭയാനന്ദ ഭരിതമാം നാടകം നാഗനിർവൃതിയിലസ്തമിപ്പിക്കാം. എന്നുമെന്നിൽ ഹരം പെയ്ത പെൺപുലി, എൻ തപോമനം ബന്ധിച്ച ഭൈരവി, മതിമയക്കുന്ന നിന്നുടൽ താളവും മനമുലയ്ക്കുന്ന നിർവേദലാസ്യവും മന്മഥാവേശ രാസനടനങ്ങളും ഗഗനഭിത്തിമേൽ കുറിയിട്ടോട്ട ഞാൻ.
നിർവികാര നിൻ സമ്മതം വേണ്ടിനി, നിർവികാര നിൻ സമ്മതം വേണ്ടിനി, ഋതുഗണം വീണ സമതലം ഇന്നു നീ നേരമേറുന്നു. യക്ഷനും സംഘവും സ്വീകരിക്കാനൊരുങ്ങി നിൽക്കുന്നു. കർമ്മവാതിലിൻ സാക്ഷകൾ സാക്ഷിയായി സ്വർഗമേഘച്ചതുപ്പിൽ ചവിട്ടിടാം. അകമിഴാവിൽ ഹാ സുരത സങ്കീർത്തനം, അകമിഴാവിൽ ഹാ സുരത സങ്കീർത്തനം, മായുമുൺമകൾക്ക് അന്ത്യാഭിനന്ദനം. പ്രണയദുർഗേ പ്രഭാപരിശോഭിതേ പ്രത്യവസ്ഥകളിൽ ഇനി പ്രജ്ഞയിൽ ശോകവും പാപബോധവും പൂക്കാത്ത നിത്യതേ ഇതു ദിവ്യദേഹാടനം. ശോകവും പാപബോധവും പൂക്കാത്ത നിത്യതേ ഇതു ദിവ്യദേഹാടനം, ഇതു ദിവ്യദേഹാടനം. നമസ്കാരം.